നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചരിത്രത്തിലേക്കൊരു കാർ യാത്ര. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന SCO ഉച്ചകോടിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin താഴേക്കിറങ്ങി. തൊട്ടു പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്ളാദിമിർ putin തന്റെ കാറിനരികിലെത്തി അവിടെ ഏകദേശം 10 മിനിറ്റോളം കാത്തു നിൽക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഒരു ഉഭയകക്ഷി ചർച്ച. SCO ഉച്ചകോടി നടക്കുന്ന വേദിയിൽ നിന്നിറങ്ങി ഇരുവർക്കും കാറിൽ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലേക്കാണ് ഇരുവർക്കും പോകേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin. Modi എത്തിയതോടെ putin പറഞ്ഞു, നമുക്ക് ഒരു കാറിൽ യാത്ര ചെയ്യാം. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയോടൊപ്പം യാത്ര ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് റഷ്യൻ പ്രസിഡന്റ് putin വ്യക്തമാക്കുന്നു. തുടർന്ന് ഇരുവരും കാറിൽ ലക്ഷ്യസ്ഥാനത്തേക്ക്. മോസ്കോയുമായുള്ള ന്യൂഡൽഹിയുടെ എണ്ണ വ്യാപാരത്തിനെതിരെ അതിശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്ന അമേരിക്കൻ ഭീഷണി. ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ നടപ്പാക്കിയിരിക്കുന്ന താരിഫ് നയം. ഇതിനിടയിലാണ് അസാധാരണമായ ഒരു കാർ യാത്ര. SCO ഉച്ചകോടി വേദിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് പുതിനും ഞാനും ഞങ്ങളുടെ ഉഭയകക്ഷി കൂടിക്കാഴ്ചയുടെ വേദിയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു. അദ്ദേഹവുമായുള്ള സംഭാഷണങ്ങൾ എപ്പോഴും ഉൾക്കാഴ്ചകൾ പകരുന്നതാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. റഷ്യൻ നേതാവിനൊപ്പമുള്ള തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കുറിപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin കാത്തുനിന്നത് 10 മിനിറ്റ്. പിന്നെ രണ്ട് നേതാക്കളും പുതിന്റെ കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്തു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചു. ഉഭയകക്ഷി കൂടിക്കാഴ്ച വേദിയിലെത്തിയതിനു ശേഷവും അവർ 45 മിനിറ്റ് കൂടി കാറിൽ ചെലവഴിച്ചു. ഇതിനുശേഷം ഇരു നേതാക്കളും പൂർണ്ണ ഉഭയകക്ഷി കൂടിക്കാഴ്ചയിലേക്ക്. ഉഭയകക്ഷി കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലധികം നേരം നീണ്ടുനിന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തെ അമേരിക്ക പരസ്യമായി അപലപിച്ച സാഹചര്യത്തിലാണ് ഇരുവരുടെയും കാർ യാത്രയും പിന്നീട് നടന്ന ഉഭയകക്ഷി ചർച്ചയുമൊക്കെ. russia യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ മറുവശത്ത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി യുദ്ധത്തിന് വേണ്ട പണം റഷ്യക്ക് india നൽകുന്നുവെന്നതാണ് ട്രംപിന്റെ ആരോപണം. ഇക്കഴിഞ്ഞ മാസം ഏഷ്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 50% തീരുവ ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് തീരുവ യുദ്ധത്തിൽ ഒരു പുതിയ അധ്യായം ട്രംപ് തുടങ്ങിയത്. അതിശക്തമായ US സമ്മർദ്ദമുണ്ടായിട്ടും മോസ്കോയുമായുള്ള എണ്ണ വ്യാപാരം india നിർത്തിയില്ല. ദേശീയ താൽപ്പര്യങ്ങളാണ് തങ്ങളുടെ ഊർജ്ജ ഇറക്കുമതി നയങ്ങളെ സ്വാധീനിക്കുന്നത് എന്ന് india വ്യക്തമാക്കി. US ലെവികൾക്കെതിരെ അതിശക്തമായ പ്രസ്താവന india മുഴക്കി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും ശക്തമായ ബന്ധങ്ങളിലൊന്നാണ് india മോസ്കോ ബന്ധം. 2022-ൽ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം india റഷ്യയിൽ നിന്ന് ഏറ്റവുമധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യമായി.
വർദ്ധിച്ചു വരുന്ന ആഗോള സാമ്പത്തിക സങ്കീർണതകൾക്കിടയിൽ US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി രൂപ റൂബിൾ വ്യാപാര സംവിധാനം ലളിതമാക്കാനുള്ള പദ്ധതി ഇന്ത്യയും റഷ്യയും ചേർന്ന് അവതരിപ്പിച്ചു. ഇതും അമേരിക്കയെ ചൊടിപ്പിച്ചു. നേരത്തെ ടിയാൻജിൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയെ പ്രസിഡന്റ് putin കണ്ട് സംസാരിച്ചിരുന്നു. റഷ്യൻ നേതാവ് യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ സമാധാന ഇടപെടലുകളെക്കുറിച്ചും സംസാരിച്ചു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നാണ് putin പറഞ്ഞത്. പരമ്പരാഗതമായി പാശ്ചാത്യ രാജ്യങ്ങളാണ് സാധാരണ സംഘർഷ പരിഹാരത്തിന് മുൻകൈയെടുക്കുന്നത്. ഇപ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ ഇക്കാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുവെന്ന് putin പറഞ്ഞു. 2024 ഒക്ടോബറിൽ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് പുതിനും തമ്മിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ് ആദ്യം ടിയാൻജിനും ഇപ്പോൾ പിന്നീട് ഇരുവർക്കുമിടയിലുള്ള ഉഭയകക്ഷി ചർച്ചകളിലും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് പുതിനുമായും പ്രധാനമന്ത്രി modi നടത്തുന്ന അനൗപചാരിക കൂടിക്കാഴ്ചകളുടെ വാർത്തകളാണ് ലോകമാധ്യമങ്ങളിൽ നിറയെ. നിരവധി ചിത്രങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇടതുവശത്ത് പുതിനും മധ്യത്തിൽ പ്രധാനമന്ത്രി മോദിയും വലതുവശത്ത് ഷീ ജിൻപിങ്ങും ചേർന്ന് നിൽക്കുന്ന SCO കുടുംബ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന പ്രധാനമന്ത്രി മോദിയെക്കുറിച്ചുള്ള നിരവധി വിശേഷണങ്ങളോടെയാണ് ഇത്തരം ചിത്രങ്ങൾ വൈറലാകുന്നത്. എക്സിൽ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി modi എഴുതി: ടിയാൻജിനിലെ ഇടപെടലുകൾ തുടരുന്നു. SCO ഉച്ചകോടിയിൽ പ്രസിഡന്റ് പുതിനും പ്രസിഡന്റ് ഷിയുമായി കാഴ്ചപ്പാടുകൾ ഞങ്ങൾ കൈമാറുന്നു. ഇതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് പുതിനുമായുള്ള ചിത്രവും ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കുവച്ചു. ഒരു വശത്ത് ചൈനയിൽ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് പുതിനും ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമൊക്കെ പരസ്പരം ഹസ്തദാനം നടത്തുന്നു, പരസ്പരം അവർ ആലിംഗനം ചെയ്യുന്നു. മറുവശത്ത് US president Donald ട്രംപിൻ്റെ സംഘത്തിലെ ഒരു പ്രധാന അംഗം ന്യൂഡൽഹി വാഷിംഗ്ടൺ DC ബന്ധത്തെ 21-ാം നൂറ്റാണ്ടിൻ്റെ നിർവചിക്കുന്ന ബന്ധം എന്ന് വിശേഷിപ്പിച്ചു. ഈ അവസരത്തിൽ USഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ഉയരങ്ങളിലേക്കെത്തുമെന്ന് US state secretary Marco റൂബിയോയുടെ പ്രസ്താവന. ഈ മാസം നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആളുകളെയും പുരോഗതിയെയും സാധ്യതകളെയും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നവീകരണവും സംരംഭകത്വവും മുതൽ പ്രതിരോധ ഉഭയകക്ഷി ബന്ധങ്ങളും വരെ നമ്മുടെ രണ്ട് ജനതകൾ തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദമാണ് ഈ യാത്രയെ ഇന്ധനമാക്കുന്നത്. india നടത്തുന്ന ചൈനയിലെയും മോസ്കോയിലെയുമൊക്കെ ഇടപെടലുകൾ തന്നെയാണ് ഇത്തരമൊരു പ്രസ്താവനയ്ക്ക് അമേരിക്കയെ നിർബന്ധിച്ചിരിക്കുന്നതും. ഒരു വശത്ത് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധം, മറുവശത്ത് SCO ഉച്ചകോടിയിൽ പ്രധാന യൂറേഷ്യൻ ശക്തികളായ india, ചൈന, russia എന്നീ രാജ്യങ്ങൾ തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ചകളും ഉഭയകക്ഷി ചർച്ചകളും.
പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുതിനും കൈകോർത്ത് നടക്കുമ്പോൾ തൊട്ടരികിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. US ഭീഷണികൾ india കീഴടങ്ങാൻ പ്രേരിപ്പിക്കില്ലെന്നും മോസ്കോയുമായുള്ള ദീർഘകാല ബന്ധം തങ്ങൾ നശിപ്പിക്കില്ല എന്നും ഈ കൂടിക്കാഴ്ചകളിലൂടെ india കൃത്യമായി അമേരിക്കയ്ക്കുള്ള സന്ദേശം നൽകുന്നു. ഇന്ത്യക്ക് വലിയ നയതന്ത്ര വിജയങ്ങളാണ് ഇപ്പോൾ SCO അംഗരാജ്യങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അവർ പരസ്യമായി അപലപിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് അംഗീകരിക്കില്ല എന്ന മോദിയുടെ നിർദ്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടാണ് SCO സംയുക്തമായി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. ജൂണിൽ ഇറാനെതിരെ ഇസ്രയേലും US-ഉം നടത്തിയ സൈനിക ആക്രമണങ്ങളെയും ഈ പ്രഖ്യാപനം അപലപിച്ചു. സാധാരണക്കാരായ മരണത്തിന് കാരണമായ ആണവോർജ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സിവിലിയൻ ലക്ഷ്യങ്ങൾക്കെതിരെ ഇത്തരം ആക്രമണാത്മക നടപടികൾ അന്താരാഷ്ട്ര നിയമത്തിൻ്റെയും UN ചാർട്ടറിൻ്റെയും തത്വങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും കടുത്ത ലംഘനവും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റവുമാണ് എന്നീ പ്രഖ്യാപനത്തിൽ പറയുന്നു. പ്രാദേശികവും അന്തർദേശീയവുമായ സുരക്ഷയെ ദുർബലപ്പെടുത്തും, ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും SCOയുടെ സംയുക്ത പ്രസ്താവന. ഒരു വശത്ത് ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിൻ്റെ മുന്നറിയിപ്പുകൾ, മറുവശത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin കട്ടയ്ക്ക് ട്രംപിന് മറുപടി നൽകുന്നു. ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് തടയിടുന്ന വിവേചനപരമായ ഉപരോധങ്ങൾക്കെതിരെ russia യും ചൈനയും പൊതുനിലപാട് സ്വീകരിക്കുമെന്നാണ് putin പ്രഖ്യാപിച്ചത്. ഇത്തരം നീക്കങ്ങളെ ഞങ്ങൾ ഒറ്റക്കെട്ടായി ചെറുക്കും. ചൈനയിലെ ടിയാൻജിൻ ഷാങ്ഹായ് സഹകരണ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിക്കായി എത്തിയ putin ചൈനയിലെ സിൻഹുവ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇത് ട്രംപിനുള്ള മറുപടിയാണ്. ആഗോള വെല്ലുവിളികളെ നേരിടാൻ ബ്രിക്സിനെ ശക്തിപ്പെടുത്തുന്നതിൽ russia യും ചൈനയും ഒരുമിച്ച് നിൽക്കുകയാണെന്നും ഇത്തരമൊരു സഖ്യത്തിലേക്ക് india കടന്നുവരുമെന്നും putin പറയുന്നു. ഇന്ത്യയെ കണ്ട് ഭയപ്പെട്ടു നിൽക്കുന്ന ട്രംപിൻ്റെ ചില നിലവിളികൾ ഇതിനിടയിൽ കേൾക്കുന്നു. US-ന്റെ തീരുവ ഭീഷണി മറികടക്കാൻ russia യോടും ചൈനയോടും india അടുക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ പുതിയ ഭീഷണികൾ. ഇതൊരു സമ്മർദ്ദതന്ത്രമായി india കരുതുന്നു. ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളോട് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടു. അമേരിക്കൻ ദേശീയ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ നിന്ന് എണ്ണയും പ്രകൃതിവാതകവും വാങ്ങുന്നത് നിർത്തലാക്കുന്നതുൾപ്പെടെ ഉപരോധങ്ങൾ US നിർദ്ദേശിച്ചു. US ചെയ്തതുപോലെ ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്താനും ട്രംപ് നിർദ്ദേശിച്ചു. എന്നാൽ russia യിൽ നിന്ന് ഏറ്റവുമധികം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ചൈനയാണ് എന്ന് india തിരിച്ചടിച്ചു. മറുവശത്ത് യുക്രൈൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് india ശുദ്ധീകരിച്ച ഇന്ധനം നൽകുന്നു. russia യിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് എണ്ണ ശുദ്ധീകരിച്ച് യുക്രൈൻ പോലുള്ള രാജ്യങ്ങൾക്കാണ് india കൈമാറുന്നത്.
ഷാങ്ഹായിൽ സൗഹൃദം പങ്കിട്ട modiയും ഷിയും putinുമൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ മറുവശത്ത് ട്രംപ് അമേരിക്കയിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ച. അമേരിക്ക ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന തീരുവ യുദ്ധം അങ്ങനെ അമേരിക്കയ്ക്ക് തന്നെ വലിയ വിനയാകുന്നു. india കട്ടയ്ക്ക് മുന്നോട്ട് നീങ്ങുന്നു. ആ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. അതാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ കരുത്തായി ഇപ്പോൾ മാറുന്നതും. News desk Malayalivartha Inside.